അതാണ്
ഏതൊക്കെ കേസിലാണ് ഈ പോക്സോ കേസ് എന്ന് പറയുന്നത്? ഏതാണ്?
പോക്സോ കേസ്.
ഈ ബാലുശ്ശേരിന്റെ വഞ്ചന കേസ്,
അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളാണ് അന്വേഷിക്കേണ്ടത്. ഞാൻ എൻ്റെ കേസ് നമ്പറൊക്കെ പറഞ്ഞു.
അല്ല, വേറൊരു കേസും പറഞ്ഞു.
ബാലുശ്ശേരിന്റെ
ആ കേസ് നമ്പർ അത് ഇതിൻ്റെ രണ്ട് കക്ഷികളാണ് കൊടുക്കുന്നത്. വിക്ടിമും പരാതി കൊടുത്തു, അവർ പരാതി കൊടുത്തു. വിക്ടിമിന് കിട്ടിയില്ല എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പം പിന്നെ പ്രതി പറയുന്നത് എന്താ അറിയോ, ഞാനത് വക്കീലിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വക്കീലിനെതിരെ കേസ് കൊടുത്തു. എന്നുവെച്ചാൽ വിക്ടിമിനെയും അതിനോടനുബന്ധമായ ആൾ നാലാം പ്രതിയാണ്, നാലോ മൂന്നോ ആണ് ഈ പറയുന്ന ഈ പ്രോസിക്യൂട്ടർ.
ഈ പോക്സോ കേസ് പ്രതിന്റെതും ബാലുശ്ശേരി വഞ്ചന കേസും രണ്ടും ഒന്ന് തന്നെയാണ്.
അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? പൈസ എനിക്ക് ഞാൻ കൊടുത്തു എന്ന് പ്രതി പറയണു, പൈസ കിട്ടില്ല എന്ന് ആര് പറയുന്നു? വിക്ടിം പറയുന്നു. അപ്പോൾ വിക്ടിം ഒരു കേസ് കൊടുക്കുന്നു, പൈസ കിട്ടില്ല എന്ന് പറഞ്ഞ് പ്രതി പറയുന്നു. വിക്ടിമിനെയും കൂടി കക്ഷി ചേർത്തുകൊണ്ട് ആ കേസാണ് ഇപ്പം സുപ്രീം കോടതി വിക്ടിം കേസ് പിൻവലിച്ചു.
അങ്ങനെ രണ്ട് കേസാണ്.
കാരണം എന്താണ്? പൈസ കൊണ്ടുപോയി കൊടുത്ത് സെറ്റിൽ ചെയ്തു. പക്ഷേ മറ്റാളെ കേസ് പിൻവലിച്ചിട്ടില്ല. ഹൈക്കോടതി സ്റ്റേഡാണ്, ഈ 2014 സ്റ്റേഡാണ്. രണ്ടും രണ്ട് തരത്തിലാണ്.
ഈ പിന്നെ ശ്രീനിവാസൻ വധക്കേസിൽ എല്ലാ പ്രതികൾക്കും വധശിക്ഷ. ഇപ്പോൾ ഈ RSI പ്രതികളാകുമ്പോൾ ഒരു പ്രത്യേക ജാഗ്രതയുണ്ടോ പോലീസിന്? അല്ലെങ്കിൽ അങ്ങനെ
അല്ലേ? അങ്ങനൊരു ഒറ്റ കേസ് എടുത്തിട്ട് പറയാനല്ല ഞാൻ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. കേസിനകത്ത് ഒന്നാമത് ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉള്ള ഒരു ഗവൺമെൻറ്, ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു മുഖ്യമന്ത്രി, ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ആഭ്യന്തരമന്ത്രി, അവരിത്തരം കാര്യങ്ങളോട് കാണിക്കുന്ന അലംഭാവമാണ്. ഒരു കലാപം ഉണ്ടായാൽ, ഒരു പിന്നെ കൊലപാതകം ഉണ്ടായാൽ അത് അവസാനിപ്പിക്കണമെന്ന സിൻസിയറായ അപ്രോച്ച് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. കാരണം അവരുടെ സൈക്കോളജി, ജയിലിൽ കിടക്കുന്ന സ്വന്തം വെട്ട് കേസിലും കുത്തു കേസിലുള്ള പ്രതികളെ എങ്ങനെ പുറത്തു കൊണ്ടുവരണം, അവർക്കെങ്ങനെ പരോൾ കൊടുക്കണം, അവരെ രക്ഷപ്പെടുത്താൻ എന്തെല്ലാം വകുപ്പുകൾ ചേർത്തണമെന്ന് കൂലങ്കഷമായി ആലോചിക്കുന്ന ഒരു ഗവൺമെൻറ് രാജ്യത്ത് കൊലപാതകങ്ങൾ നടക്കുന്നതിനെ വളരെ ലാഘവത്തോടു കൂടി കാണും. അതല്ല സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ മനോവികാരം, അതല്ല. അതല്ലെങ്കിൽ റിയാസ് മൗലവിയുടെ ഭാര്യയുടെയും ബാപ്പൻ്റെയും മനോവികാരം അതല്ല. രാജ്യത്തെ പൊതുജനങ്ങളുടെ മനോവികാരം അതല്ല. ഗവൺമെൻറ്റിനോ ഇതിലുള്ള പ്രതികളെ എങ്ങനെ രക്ഷപ്പെടുത്താം, ബന്ധമല്ല. ഇപ്പോൾ പിന്നെ ബോംബ് സ്ഫോടനം ഉണ്ടായി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രമേൽ വിജിലൻ്റായിട്ട് ഞാനിപ്പോൾ പിന്നെ കർണാടകയിൽ മെനഞ്ഞാന്ന് ബാംഗ്ലൂരിൽ ഹാരിസിൻ്റെ പിന്നെ ഉമ്മ മരിച്ചിട്ട്, MLAയുടെ ഉമ്മ മരിച്ചിട്ട് ഞാൻ വരുന്ന വഴിയിൽ ചുരുങ്ങിയത് ഒരു 10 സ്ഥലത്ത് ബ്ലോക്ക് ചെയ്തു പോലീസ്. നിങ്ങൾക്കും ബോധ്യമുണ്ടാവും, ചെക്ക് ചെയ്യണം വണ്ടിയൊക്കെ. അത്ര വിജിലൻ്റായിട്ട് രാജ്യത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിൽ കൂളായിട്ട് ബോംബ് സ്ഫോടനം നടത്തി പിന്നെ ഒരാളുടെ കയ്യറ്റുപോയി. ഉടനെ തന്നെ വരുന്ന വാദപ്രതിവാദം എന്താണ്? അയാൾ ഞങ്ങളുടെ പാർട്ടിക്കാരനല്ല, അയാൾ ഞങ്ങളുടെ പാർട്ടിപ്പെട്ടതല്ല, ശൈലജ ടീച്ചറുടെ കൂടെ ഫോട്ടോ ഒന്നും ആർക്കും ഫോട്ടോ ഒന്നൂടെ അത് എന്നൊക്കെയുള്ള ന്യായവാദങ്ങളാണ്. അല്ലെങ്കിലും ഈ പ്രതികളൊക്കെ എപ്പോഴാണ് CPM ഏറ്റെടുത്തിട്ടുള്ളത്? ഏത് തരത്തിലാണ് ഞങ്ങളാളാന്ന് പറഞ്ഞിട്ടുള്ളത്? ഞങ്ങളാളാന്ന് പറയില്ല, അവരുടെ ആളൊക്കെ എന്നറിയോ? പിണറായിൻ്റെ മകൾ വലിയ ക്രൈം ചെയ്തിട്ടുണ്ട്, SFIO അന്വേഷിക്കുകയാണ്, എന്നാൽ പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ല, അവർ പാർട്ടിക്കാരി അല്ല എന്ന് പറഞ്ഞിട്ടില്ല. EP ജയരാജൻ്റെ മകൻ്റെ പേരിൽ റിസോർട്ട് ആരോപണം വന്നു, വലിയ വിവാദമായി, ഈ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടില്ല.
എല്ലാ പാർട്ടി നേതാക്കന്മാരുടെ മക്കളും ഇതിനൊന്നും പോകുന്നില്ല. ബോംബുണ്ടാക്കാൻ പോകണില്ല, കുഴപ്പമുണ്ടാക്കാൻ പോകുന്നില്ല, ഒരു പൈസ ഉണ്ടാക്കാനേ പോകുന്നുള്ളൂ. ഒരു ബോംബുണ്ടാക്കി കൈ പോകാനും അവരുടെ കാല് പോകാനുള്ള പണിക്കൊന്നും ഒരു CPM നേതാവിൻ്റെ മക്കളുമില്ല. അതുകൊണ്ട് അവരൊന്നും തള്ളി പറയേണ്ട ഗതികേട് CPM-ഇനില്ല. ഗതികേട് എന്ന് പറഞ്ഞാൽ അഴിമതി കേസ് തള്ളി പറയില്ല, പക്ഷേ ഈ കേസിലൊക്കെ തള്ളി പറയും. കാരണം എന്താ പറയുക, കൈ പോയവൻ എന്തിനാ ഈ പാർട്ടിക്ക്? രണ്ട് കൈ പോയി. ഇവൻ ആരൊക്കെ കൂടുതൽ പിന്നെ CPM-ൻ്റെ വലിയ ക്രിമിനലുകളുടെ കൂടെ ഇവൻ നിൽക്കുന്ന ഫോട്ടോ അടക്കുന്നുണ്ട്. ക്രിമിനൽ സംഘത്തിലെ കക്ഷിയാണ്. ഒരു സ്ഥാനാർത്ഥി, ഒരു മത്സരം, ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു ഗവൺമെൻറ്, ഇപ്പോൾ AK ബാലൻ പറഞ്ഞൊരു വലിയ പരാതി എന്താണ്? ഈ സഖാക്കളോട് പറഞ്ഞത് നിങ്ങൾ എന്തെങ്കിലും കാട്ടി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം, അല്ലെ നമ്മളെ ചിഹ്നം എലിപ്പെട്ടിയായി പോകുന്നതാണ്. ബാലനെ പേടിക്കേ വേണ്ട, ചിഹ്നം നല്ല ചിഹ്നം ഓൽക്കുണ്ട്, ബോംബാക്കിയാൽ മതി. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല CPM-ൻ്റെ ചിഹ്നം ബോംബാണ്. അത് ആക്കി കൊടുത്താൽ പിന്നെ ആ ടെൻഷൻ വെക്കണ്ടെന്നാൽ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. എന്തൊരു പാർട്ടിയാണിത്, എത്ര പച്ച. അത് ഈ ഒരു പ്രശ്നം ഞാൻ പറയണത്, ഈ ഒരു പ്രശ്നം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമുള്ളത്, ഭരിക്കുന്നവൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, പാർട്ടി സെക്രട്ടറി ആരാണ്, ഇവരുടെ പശ്ചാത്തലം ഏതാണ്. ഇതൊക്കെ ഭീകരമായ വെട്ട്, കുത്ത്, ചവിട്ട്, ബോംബ്, അഴിമതി ഇതന്നെയാണ്. അങ്ങനെ പശ്ചാത്തലമുള്ളൊരു ഗവൺമെൻറ്റിൽ നിന്നോ അതിൻ്റെ പിന്നെ ഇതിൽ നിന്നോ സിൻസിയറായ ഒരു അപ്രോച്ച് എങ്ങനെ ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടാവുക രാജ്യത്ത്? അപ്പോൾ ഈ ബോംബാക്രമണത്തിൻ്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ബാക്കിയുള്ള പച്ച നുണ പറഞ്ഞ് ഓരോ സെൻറ്റിമെൻസുകൾ വരുന്ന അതാത് കാലങ്ങളിൽ വരുന്ന സെൻറ്റിമെൻസുകൾ വന്ന് ഓരോ കമ്മ്യൂണിറ്റിനെ അപ്രോച്ച് ചെയ്ത് പിന്നെ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ ഏത് തരത്തിലുള്ള അടിസ്ഥാന താല്പര്യമാണ് ഈ ക്രിമിനൽ അന്തരീക്ഷത്തിൽ നിന്ന് നാടിനെ രക്ഷിച്ചെടുക്കാൻ CPM-നുള്ളത്?